പ്രകൃതി ദൃശ്യഭംഗികൾക്ക് പേരുകേട്ട സൗത്ത് ആഫ്രിക്കയിലെ നൈസ ലഗൂൺ കാണുന്നതിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. സൗത്ത് ആഫ്രിക്കയിലെ എന്നല്ല, ലോകോത്തരങ്ങളായ മറ്റേത് പ്രകൃതി ദൃശ്യങ്ങളുമായി കിടപിടിക്കാൻ പോന്ന കാഴ്ചകളാണ് നൈസാനിലെ കാഴ്ചകൾ. എൻ്റെ ലോകയാത്രയ്ക്കിടയിൽ ഞാൻ പരിചയപ്പെട്ട ഫ്രഞ്ച് ഫോട്ടോഗ്രാഫർ മിയാനിക്സാണ് നൈസാനിലെ സീനറികളുടെ വർണ്ണവൈവിധ്യത്തെപ്പറ്റി ആദ്യം എന്നോട് പറഞ്ഞത്.
ആ ഒരാളിനെ കണ്ട നമ്മുടെ നാട്ടിൽ വള്ളം തുഴയുന്ന ആ ഒരു ഓർമ്മയാണ്.
ഒരിക്കൽ ഫ്രാൻസിലെ ഒരു കമ്പനിക്ക് വേണ്ടി മിയാനിക്സ് ന്യൂ ഇയർ കലണ്ടറിന് വേണ്ട ഫോട്ടോകൾ പകർത്താൻ നൈസ ലഗൂണിൽ പോയിട്ടുണ്ടെന്നും അവിടെ കണ്ട സീനറികൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മായാത്ത ചിത്രങ്ങളായി ഇന്നും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സൗത്ത് ആഫ്രിക്കൻ യാത്രയിൽ നൈസ ലഗൂണിലെത്തി അവിടുത്തെ പ്രകൃതി ദൃശ്യങ്ങൾ പകർത്തുവാൻ ഞാൻ തീരുമാനിച്ചു. ഒരു പ്രഭാതവേളയിലാണ് ഞാൻ നൈസയിലെ താജ് ഹോട്ടലിലെത്തിയത്. നൈസ സുന്ദരിയായിരിക്കുന്നു. സൂര്യൻ അറ്റ്ലാന്റിക്കിൽ നിന്നും ഉയർന്ന് ഉയർന്നു വരുന്നു. ചക്രവാളം ചുവന്നു തുടുത്തു. ഉള്ള സമയത്തിനിടെ പരമാവധി കാഴ്ചകൾ പകർത്താം എന്ന് കരുതി ഞാൻ ക്യാമറയുമായി പുറത്തിറങ്ങി. എവിടെ നിന്നോ ഒഴുകി വീഴുന്ന വെള്ളത്തിന്റെ ശബ്ദവും കുന്താനം പുല്ലിന്റെ പൂക്കളുടെ പിന്നിൽ ഒളിച്ചു നിൽക്കുന്ന സൂര്യനും. നല്ല ഫ്രെയിം. വെറുതെയല്ല മിയാനിക്സ് പറഞ്ഞത് നൈസ ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ സ്ഥലമാണെന്ന്. ഉദയസൂര്യന്റെ അരുണവർണം നൈസ നദിയിൽ വീണു ചുവന്നു. ഓരോ ഫ്രെയിമും ഒന്നിനൊന്ന് മെച്ചം. ഏതാണ് നല്ലതെന്ന് തിരഞ്ഞെടുക്കാൻ തന്നെ പ്രയാസപ്പെടും. ഷൂട്ടിംഗ് ലൊക്കേഷന് പറ്റിയ ഇടം തന്നെയാണ് നൈസ. പുൽച്ചെടിത്തലപ്പിലും പുഞ്ചിരി വിരിയിക്കുന്ന പ്രകൃതി നൈസയ്ക്ക് സൗന്ദര്യം നൽകിയപ്പോൾ പിശുക്ക് കാണിച്ചതേയില്ല. എൻ്റെ സുഹൃത്തുക്കളായ സിനിമാക്കാർക്ക് നൈസയുടെ കുറേ നല്ല ഫോട്ടോകൾ കൊടുക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം അവർക്ക് നന്നായി ഇഷ്ടപ്പെടും നൈസയുടെ ലൊക്കേഷൻ. വെറുതെയല്ല മിയാനിക്സിൻ്റെ ഹൃദയം കവരാൻ നൈസയ്ക്കായത്. ആകാശം, ചെടികൾ, നൈസ നദി, കൽപ്പടവുകൾ, പൂച്ചട്ടികൾ, മലനിരകൾ, എന്തിന് വെറുതെ വളർന്നു നിൽക്കുന്ന പുല്ലുകൾക്ക് പോലുമുണ്ട് പറഞ്ഞറിയിക്കാനാകാത്ത സൗന്ദര്യം. നൈസ എന്ന സുന്ദര ഭൂമിയിലെത്തുന്ന നമ്മളും സുന്ദരന്മാരും സുന്ദരികളുമായി പോകും, സംശയമില്ല. കാറ്റിലാടിക്കളിക്കുന്ന പുല്ലിൻ്റെ നൃത്തം കണ്ടു നിൽക്കവേ നൈസ നദിയിൽ കൂടി ഒരു കറുമ്പൻ താറാവ് ചില ശബ്ദങ്ങൾ കേൾപ്പിച്ച് നീന്തി രസിക്കുന്നത് കണ്ടു.
ഞാൻ ലഗൂൺ കാഴ്ചകൾ പകർത്തുന്നതിനായി നൈസാനിലെത്തി. എല്ലാ രാജ്യങ്ങളുടെയും കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് നൈസ. ലഗൂൺ യാത്രയ്ക്കുള്ള പ്രവേശന കവാടത്തിനടുത്ത് തന്നെ തടിയിൽ കൊത്തിയെടുത്ത ഒരു ശില്പം. സൈപ്രസ് ഫാമിലി എന്നാണ് ഈ ശില്പത്തിൻ്റെ പേര്. ഒറ്റത്തടിയിൽ കൊത്തിയെടുത്ത 7 പേരുടെ അർദ്ധനഗ്ന ശില്പം. അംഗവടിവിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെപ്പോലും കടത്തിവെട്ടാൻ പോന്നവ. ഞാൻ എല്ലാ ശില്പങ്ങളുടെയും സൗന്ദര്യ വടിവ് എൻ്റെ ക്യാമറയിലാക്കി. ആർക്കും വേണ്ടാത്ത ഒരു പാഴ്മരത്തടിയിൽ കലാകാരൻ്റെ കൈയെത്തിയപ്പോൾ അത് ലോകത്തിന് തന്നെ ഒരു സൗന്ദര്യ കാഴ്ചയായി മാറി. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവനെ, അതെ, കാട്ടിലെ പാഴ്മരക്കുറ്റിയിൽ നിന്നും ശില്പത്തിൻ്റെ സിംഫണി തീർത്തവനെ മനസ്സുകൊണ്ട് നമിച്ച് ഞാൻ നടന്നു. തടി ശില്പത്തിൽ നിന്നും എൻ്റെ ക്യാമറ ചെന്ന് നിന്നത് തെരുവോരത്ത് ചില കൗതുക വസ്തുക്കൾ വിൽപ്പനയ്ക്കായി നിരത്തിവെച്ചിരിക്കുന്ന ഭാഗത്തേക്കാണ്. മുത്തുകളും പ്ലാസ്റ്റിക് സാധനങ്ങളും കൊണ്ട് ആന, പ്ലെയിൻ തുടങ്ങിയവയെല്ലാം ഉണ്ടാക്കി നിരത്തുകയാണ് ആ ശില്പിയായ ഹിപ്പിക്കാരൻ. ഇതാണ് ഹൻസ വാട്ടർ ഫ്രണ്ട് പോയിന്റ്. നൈസ നദിയുടെ ലഗൂൺ കാഴ്ചകൾക്ക് ഇവിടെ നിന്നുമാണ് തുടക്കം. ആഫ്രിക്കയിലെത്തുന്നവർക്ക് ഗുഡ് ഹോപ്പ് മുനമ്പിലെ കാഴ്ചകൾ പോലെ തന്നെ ഏറെ ആകർഷണീയമാണ് നൈസ ലഗൂൺ കാഴ്ചകളും. നൈസ നദിയുടെ വശ്യ സൗന്ദര്യം അത്രയും ക്യാമറയിൽ പകർത്താൻ ഈ ലഗൂൺ യാത്ര നടത്തണമെന്ന് ഫ്രഞ്ച് ഫോട്ടോഗ്രാഫർ മിയാനിക്സ് എന്നോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ ഈ സ്ഥലം എൻ്റെ ശ്രദ്ധയിൽപ്പെടുമായിരുന്നില്ല. നൈസ ലഗൂൺ യാത്രയ്ക്ക് സാധാരണ സന്ദർശകർ കേപ്പ് ടൗണിൽ നിന്നും പോർട്ട് എലിസബത്തിൽ നിന്നും ബസ്സിലാണെത്താറുള്ളത്. കാരണം നൈസയിലേക്ക് നിലവിൽ പാസഞ്ചർ ട്രെയിനുകൾ ഓടുന്നില്ല. എന്നാൽ 2006-ന് മുമ്പുണ്ടായിരുന്ന ചു തെജിയോ കൊത്താനിയ എന്ന ട്രെയിൻ മാത്രം ഇവിടെ ഇപ്പോഴും ഉല്ലാസ സവാരി നടത്തുന്നുണ്ട്. ഇന്നലെ കേപ്പ് ടൗണിൽ നിന്നും 500 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഞാൻ നൈസയിലെത്തിയത്. എന്നാൽ പോർട്ട് എലിസബത്തിൽ നിന്നാണെങ്കിൽ 270 കിലോമീറ്റർ മാത്രമേയുള്ളൂ നൈസയിലെത്താൻ.
നേരത്തെ ടിക്കറ്റ് തരപ്പെടുത്തിയിരുന്നതിനാൽ നൈസയിലെത്തിയ എനിക്ക് ഉടനെ തന്നെ ബോട്ട് യാത്ര തുടങ്ങാനായി. തടിയിൽ തീർത്ത താരതമ്യേന വലിപ്പം കൂടുതലുള്ള ഒരാഡംബര ബോട്ടിലാണ് ഇന്നത്തെ എൻ്റെ ലഗൂൺ യാത്ര. ബോട്ടിൻ്റെ ഓരോ പടവും നടന്നു കയറുമ്പോൾ അതിൻ്റെ ഭംഗി ക്യാമറയിൽ തൊട്ടറിയാൻ ഞാൻ മറന്നില്ല. എൻ്റെ ബോട്ടിൽ കയറേണ്ട സന്ദർശകർ ഏതാണ്ട് എല്ലാവരും എത്തിക്കഴിഞ്ഞു. നൈസ ലഗൂൺ യാത്ര തുടങ്ങാൻ സമയമായി. നീലക്കടലും നൈസാൻ നദിയും സംഗമിക്കുന്ന നയനമനോഹരമായ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. നൈസാൻ നദി വാട്ടർ സ്പോർട്സിൻ്റെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ്. സൗത്ത് ആഫ്രിക്കയിൽ വികസിച്ചു വരുന്ന വാട്ടർ ടൂറിസത്തിൻ്റെ കേന്ദ്രവും നൈസാൻ നദിയിൽ തന്നെ. ലഗൂണിൻ്റെയും പരിസര കാഴ്ചകളുടെയും പറഞ്ഞാലും തീരാത്ത സീനറി സൗന്ദര്യമാണ് നൈസാൻ യാത്രയെ അനിതര സാധാരണമാക്കുന്നത്. പാർക്കിംഗ് ഏരിയയിൽ നിന്നും എൻ്റെ ഹൗസ് ബോട്ട് വേലിക്കെട്ടുകൾ താണ്ടി നീറ്റിലിറങ്ങി. ബോട്ടുകൾ വലുതോ ചെറുതോ ആയിക്കോട്ടെ, അവയ്ക്കെല്ലാം ഒരു പ്രത്യേക ഭാഗത്തു മാത്രമേ ലാൻഡിങ്ങിന് അനുവാദമുള്ളൂ. ഹൻസ വാട്ടർ ഫ്രണ്ടിന്റെ കർശനമായ നിയന്ത്രണത്തിലാണ് നൈസാൻ ലഗൂൺ യാത്ര. കടലും നദിയും സംഗമിക്കുന്ന പൊഴിയുടെ സൗന്ദര്യ കാഴ്ചകൾ ടൂറിസം പട്ടികയിൽ ഇടം നേടിയത് 1986-ലാണ്. 14 ബോട്ടുകളുമായാണ് അന്ന് ഹൻസ വാട്ടർ ഫ്രണ്ട് ഈ സുന്ദര ദൃശ്യങ്ങൾ സഞ്ചാരികൾക്ക് കാണാൻ അവസരമൊരുക്കിയത്. ഇന്ന് 2 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ സൗത്ത് ആഫ്രിക്കയിലെ ഈ സാഗരഗർജനം കേൾക്കാനും നൈസാൻ ലഗൂണിന്റെ ദൃശ്യഭംഗികൾ ആസ്വദിക്കുന്നതിനുമായി പതിനായിരങ്ങളാണ് ഇവിടെ വന്നു പോകുന്നത്. ബോട്ട് ഓടിത്തുടങ്ങി. ഓളങ്ങൾ ഉണർന്നു. ഒരേ അച്ചിൽ വാർത്തെടുത്തതുപോലുള്ള കുറേ വീടുകൾ. വെളുത്ത ചായം തേച്ച് ധാരാളം ചില്ല് ഗ്ലാസുകളിട്ട അവയുടെ പ്രത്യേക രൂപഭംഗിയിലേക്ക് എൻ്റെ ക്യാമറ കടന്നു ചെന്നു. വലിയ വീടുകൾ പതിയെ പതിയെ ചെറുതായി തുടങ്ങി. പിന്നെ കാഴ്ചവട്ടത്തിൽ നിന്നും അവയെല്ലാം അപ്രത്യക്ഷം. നൈസയുടെ ഓരത്തെ മഴക്കാടുകളിലേക്ക് ഞാൻ വെറുതെ ക്യാമറ സൂം ചെയ്തു. പച്ചപ്പ് നിറഞ്ഞ മരങ്ങളും പാറക്കെട്ടുകളും കൊണ്ട് മലനിരകളും മനോഹരമാണ്.
താഴെ നദിയുടെ ഡാർക്ക് ബ്ലൂ, മുകളിൽ പുലർകാല സുന്ദര പുഷ്പത്തിന്റെ ലൈറ്റ് ബ്ലൂ, മധ്യഭാഗത്തായി ചെറിയ കുന്നുകളുടെ പച്ചപ്പ്. നൈസയുടെ സൗന്ദര്യം ഇതാണ്. വെറുതെയല്ല മിയാനിക്സ് പറഞ്ഞത് ന്യൂ ഇയർ കലണ്ടറിന് ആവശ്യമായ ഫോട്ടോയ്ക്ക് നൈസയിൽ തന്നെ പോകണമെന്ന്. ഇതാണ് എൻ്റെ ബോട്ടിൻ്റെ സാരഥി. നൈസാന്റെ അപകടകരമായ യാത്രയെ അനായാസകരമായി കൈകാര്യം ചെയ്യുന്നത് ഇദ്ദേഹമാണ്. തികഞ്ഞ ആത്മവിശ്വാസം, നിതാന്തമായ ജാഗ്രത, എന്തു വന്നാലും എൻ്റെ കൈകളിൽ ഭദ്രം എന്ന ഉറച്ച വിശ്വാസം, അതാണ് ഈ മുഖത്തുള്ളത്. ചിലരിങ്ങനെയാണ്, ചെയ്യുന്ന തൊഴിലിൽ മാത്രം ശ്രദ്ധിക്കും. ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളൊന്നും അവരറിയുകയേയില്ല. ചെയ്യുന്ന തൊഴിലിനെ എങ്ങനെ പരമാവധി വിജയത്തിലെത്തിക്കാം എന്ന് മാത്രമാണ് ഇവരുടെ ചിന്ത. എൻ്റെ ബോട്ടിൻ്റെ ഡ്രൈവറും ഏതാണ്ട് അങ്ങനെയാണ്. നൈസ നദിയുടെ ഒരു ഭാഗത്ത് ധാരാളം വീടുകൾ കണ്ടു. സമ്പന്നന്മാർ മാത്രം താമസിക്കുന്ന പോഷ് ഏരിയയാണത്. നൈസ നദീതീരം സമ്പന്നന്മാരുടെ താവളങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. നദീതീര കാഴ്ചകളുടെ സൗന്ദര്യത്തിലേക്കാണ് ഇവരുടെ വാതായനങ്ങൾ എപ്പോഴും തുറന്നിടുന്നത്. അങ്ങ് അകലെ കാണുന്നതാണ് പൊഴി. കടൽ തിരമാലകൾ ഉയരത്തിൽ, വളരെ ഉയരത്തിൽ ആഞ്ഞടിച്ചു കയറുകയാണ്. അറ്റ്ലാന്റിക് സമുദ്രവും ഇന്ത്യൻ മഹാസമുദ്രവും സംഗമിക്കുന്നത് കേപ്പ് ടൗണിലാണ്. അറ്റ്ലാന്റിക് സമുദ്രവും ഇന്ത്യൻ മഹാസമുദ്രവും ഒന്നായി ചേർന്ന് സാഗര ഗർജനം നടത്തുന്ന കാഴ്ച. അവിടേക്കാണ് നൈസാൻ നദിയും ഒഴുകി ഒന്നാവുന്നത്. പൊഴിയുടെ അകലക്കാഴ്ച തന്നെ അതിമനോഹരമാണ്. അപ്പോൾ അടുത്തെത്തുമ്പോൾ എന്താവും സ്ഥിതി? നൈസ ലഗൂണിൻ്റെ സൗന്ദര്യം അതാണത്രേ. അവസാനിക്കാത്ത സൗന്ദര്യ കാഴ്ചകൾ, അതാണ് നൈസ ലഗൂൺ. അകലെ, വളരെ അകലെ കുന്നിൻ മുകളിലായി തടിയിൽ തീർത്ത രണ്ട് വീടുകൾ. ആരാണാവോ ഈ കുന്നിൻ മുകളിൽ അയൽക്കാരുടെ ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നത്? ഒരു സ്പീഡ് ബോട്ട് നദിയെ രണ്ടായി കീറി മുറിച്ച് ശരവേഗത്തിൽ പാഞ്ഞുപോയി. ജീവിതം ആഘോഷിച്ച് തീർക്കുകയാണ് ചിലർ. എൻ്റെ ബോട്ടിലുള്ള മറ്റ് നേച്ചർ ഫോട്ടോഗ്രാഫേഴ്സ് ഒറ്റ ഫ്രെയിമും മിസ്സായി പോകാതെ പകർത്താനുള്ള തിരക്കിലാണ്. വരും വർഷത്തെ കലണ്ടറുകളിൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഈ ചിത്രങ്ങൾ നമ്മൾ കാണും. എൻ്റെ ദൗത്യവും അതുതന്നെയാണ്. ഇവർക്ക് നിശ്ചല ദൃശ്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് പകർത്തിയാൽ മതി.
പക്ഷേ എൻ്റെ കാര്യമതല്ല. എനിക്ക് ന്യൂ ഇയർ കലണ്ടറിനാവശ്യമായ നിശ്ചല ദൃശ്യങ്ങൾ എടുക്കുന്നതിനൊപ്പം പരമാവധി വീഡിയോ ദൃശ്യങ്ങൾ കൂടിയെടുക്കണം. കാരണം ഞാൻ എടുക്കുന്ന നൈസയുടെ സൗന്ദര്യ കാഴ്ചകൾ കാണാൻ നാട്ടിൽ ധാരാളം പേർ കാത്തിരിക്കുകയാണ് എന്ന ബോധം എന്നെ കർത്തവ്യനിരതനാക്കി. പ്രഭാത സൂര്യന്റെ പ്രകാശരശ്മികൾ നൈസ നദിയുടെ ഓളങ്ങളിൽ തട്ടി കാഴ്ചകളുടെ ചന്തം കൂട്ടി. ബോട്ടിന്റെ മേൽത്തട്ടിൽ പ്രഭാത ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങൾ റെഡിയായി വരുന്നു. ഇപ്പോൾ പൊഴി വളരെ അടുത്തായി. ബോട്ട് തിരകളിൽ ആടി ഉലഞ്ഞു തുടങ്ങി. കടലിനെയും നദിയെയും വേർതിരിക്കാൻ ഗേറ്റിട്ടതുപോലുള്ള രണ്ട് പാറകൾ. അത് തുറന്നാൽ കടൽ നദിയെ വിഴുങ്ങുമോ? പ്രകൃതിയുടെ ഓരോ വികൃതികൾ ഇങ്ങനെ നീളുന്നു.